എലി നിസാരക്കാരനല്ല, അവൻ വലിയ പുള്ളിയാണ്. അവനെ തുരത്താനുള്ള മരുന്നാണ് നമ്മൾ അവനെക്കാട്ടി വലിയ ബുദ്ധി പണിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതാണ് കാർബൈഡ്. ഇതതിനകത്തോട്ട് ഇടുക, കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അത് അപ്പോഴത്തേന് ഇതങ്ങ് പുകഞ്ഞ് കയറും. കണ്ടോ പുക വരുന്നുണ്ടോ? ഈ പുക ഇങ്ങോട്ട് വരുന്നുണ്ടാണ്ട് ഗ്യാസും പുകയായിട്ട് വരുന്നുണ്ട്. നമ്മൾ ഇച്ചിരി ചവറ അങ്ങോട്ട് വാരിയിട്ട് ഈ ദ്വാരം അങ്ങ് അടയ്ക്കുക. പിന്നെ ഈ ഭാഗത്ത് ബലത്തില്ല, അവൻ അടപടലം പൂട്ടുന്ന വഴിയാണ് ഈ ചെയ്ത് വെച്ചേക്കുന്നത്.
ചേട്ടൻ്റെ ഒരു ഐഡിയ ഒന്നൊന്നര ഐഡിയ ആണ്. ഈ ഐഡിയ പ്രയോഗിച്ചാൽ ഈ രാജ്യത്തുനിന്ന് തന്നെ എലി പോവും.
ഒരു 3-4 മാസം കൊണ്ട് എലിയുടെ ശല്യമേ ഇല്ല.
നമസ്കാരം. പന്നിയെ കൊണ്ട് മാത്രമല്ല കർഷകർക്ക് ശല്യം കേട്ടോ. ഏറ്റവും വലിയൊരു ശല്യമായി മാറിയിരിക്കുകയാണ് എലി, അല്ലേ ചേട്ടാ?
അതെ, എലി.
എലിയെ കൊണ്ട് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. സ്ഥലം എന്ന് പറഞ്ഞാൽ കൊട്ടാരക്കരയ്ക്കടുത്ത് വല്ലം എന്ന് പറയുന്ന പ്രദേശമാണ്. ഇതാണ് സുന്ദരൻ ചേട്ടൻ. ചേട്ടൻ വലിയ കർഷകനാണ്, ഒരുപാട് കൃഷിയുണ്ട്. ചേട്ടൻ്റെ കൃഷിയിടത്തിൽ ചീനിയാണ് പ്രധാനം അല്ലേ?
അതെ അതെ.
എല്ലാ കൃഷിയുമുണ്ട്, പക്ഷേ ചീനിയുമുണ്ട്. ഈ ചീനിയിൽ മുക്കാ ഭാഗവും എലി കൊണ്ടുപോവാണ്. എലി തുരന്ന് ചീനി കപ്പ, അതായത് കപ്പ തിന്നുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ചേട്ടൻ ഇങ്ങനെ പകച്ചു നിൽക്കുന്ന സമയത്താണ് ചേട്ടൻ തന്നെ ഒരു വിദ്യ പ്രയോഗിച്ച്. ആ വിദ്യയെക്കുറിച്ച് അറിയാനായിട്ടാണ് ഇവിടെ വന്നത്. എല്ലാ കർഷകർക്കും ഇത് ഗുണം ചെയ്യും. ചേട്ടൻ്റെ ഒരു ഐഡിയ ഒന്നൊന്നര ഐഡിയ ആണ്. ഈ ഐഡിയ പ്രയോഗിച്ചാൽ ഈ പഞ്ചായത്തിൽ നിന്ന് തന്നെ എലി പോവും. അപ്പം സുന്ദരൻ ചേട്ടൻ്റെ ഐഡിയ നമുക്ക് നോക്കാം. എല്ലാ കർഷകർക്കും ഇത് പ്രയോജനപ്പെടുത്തിയാണ്. അപ്പം നമുക്ക് എലിയെ തുരത്തുന്ന ആ വിദ്യ സുന്ദരൻ ചേട്ടനോട് ചോദിച്ചറിയാം.
ഇത് നമ്മൾ എലിയെ തുരത്താനുള്ളൊരു വഴി കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുക.
പറമ്പ് നിറയെ എലിയാ.
പറമ്പ് നിറയെ എലിയാണ്. ചീനി കണ്ടില്ലേ, ചീനി മൊത്തവും എലി മാന്തി ഇങ്ങനെ ഇട്ടേക്കുക. അപ്പോൾ നമ്മളൊരു പുതിയ സംവിധാനം ഇപ്പോൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എലിയുടെ പങ്ക് ആ ദ്വാരം നമ്മൾ കണ്ടുപിടിച്ച് അതിനകത്താണ് ഇത് പ്രയോഗിക്കേണ്ടത്. അല്ലാതെ നമ്മളിതിൻ്റെ ചീനിയുടെ മൂട്ടി ചെയ്യാൻ പാടില്ല കേട്ടോ. അതാര് ചെയ്താലും അത് അതിൻ്റെ മൂട്ടി ചെയ്യരുത്. കാരണം ഇത് നാളെ അതൊരു ദോഷമായിട്ട് വരും. വെൽഡിങ്ങിന് ഉപയോഗിക്കുന്ന കാർബൈഡ്, ഈ കാർബൈഡാണ് ഇതിനകത്ത് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അത് ഇട്ട് ശകലം വെള്ളം ഒഴിച്ച് കഴിയുമ്പം ഇതിനകത്തൊരു പുകയുണ്ടാവും. ഈ പുകയുന്ന സമയത്ത് ഇതിൻ്റെ ദ്വാരത്തിൽ അത് കയറി വരാൻ വഴിയുള്ള സ്ഥലം ആ ഒരു വങ്ക് ഇടയ്ക്ക് ഇത് കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ച് അതിനകത്ത് ഇതിനെ നിക്ഷേപിക്കുക. ഇവൻ്റെ വംശനാശം അതോട് വരുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. കാരണം നമുക്ക് അല്ലാതെ ഇപ്പം വിഷമം കൊല്ലമൊക്കെ ഒന്നുമില്ല. ഇവൻ വന്ന് തുറക്കുക, നമ്മൾ ഇത് നശിപ്പിക്കുക. പിന്നെ കൂടുതലും പന്നിയുടെ ശല്യമാണ്. ഇപ്പോൾ പന്നിയെ പിന്നെ നമുക്ക് ഓടിക്കാൻ പറ്റുന്നില്ലല്ലോ. അതുകൊണ്ട് അവനെ ഇതിനകത്തൊരു മാർഗ്ഗമാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. മൊത്തം കാണത്തില്ലല്ലോ. നമ്മളിപ്പോൾ ഒരു മൂടി ചീനിക്കകത്തൊരു 6 7 കിലോ ചീനി അല്ലെ 10 കിലോയ്ക്ക് താഴെ ഉണ്ടെങ്കിൽ അതിൻ്റെ പകുതിയും എലി തിന്നെടുക്കും. പിന്നെ മാത്രമല്ല ഒരെണ്ണത്തിൻ്റെ തുമ്പത്ത് വന്ന് കടിച്ചിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ ആ ചീനി എടുക്കത്തില്ല. ആ ചീനി മൊത്തമായിട്ട് കളയത്തേ ഉള്ളൂ. കാരണം അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് വേവത്തില്ല, ആ ചീനി വേവത്തില്ല. അതുകൊണ്ടാണ് കാരണം. നമ്മളിപ്പോൾ അതിനകത്താണ്ട് ഈ എലിയുടെ ആ ദ്വാരം കണ്ട് അതിനകത്തൊരു ശകലം കാർബൈഡ് അതിനകത്തോട്ട് ശകലം ഇട്ട്, അതാണ്ട് ഇതാണ് കാർബൈഡ്. ഇതതിനകത്തോട്ട് ഇടുക. വളരെ നിസ്സാരമായ കാര്യമാണ്. നമ്മൾ ഈ വെൽഡ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നൊരു സാധനം. അതിനകത്ത് കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അത് അപ്പോഴത്തേന് ഇതങ്ങ് പുകഞ്ഞ് കയറും. കണ്ടോ പുക വരുന്നുണ്ടോ? ഇത് ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ മങ്ങിൻ്റെ ഭാഗം നോക്കി ഇത് പുകഞ്ഞ് കയറും. ഈ പുക ഇങ്ങോട്ട് വരുന്നുണ്ടാണ്ട് ഗ്യാസും പുകയായിട്ട് വരുന്നുണ്ട്. നമ്മൾ ഇച്ചിരി ചവറ അങ്ങോട്ട് വാരിയിട്ട് ഈ ദ്വാരം അങ്ങ് അടയ്ക്കുക. ഇതാണ് ഇതിനകത്ത് ചെയ്യുന്നത്. എന്നിട്ട് ഈ ദ്വാരം എവിടെ ഉണ്ടോ അതനുസരിച്ച് അതങ്ങ് പോവുക. പിന്നെ അവൻ ഓടി ചാടി വരാനില്ല. ചിലപ്പോൾ നമുക്ക് ഇതുണ്ടെങ്കിൽ ചിലപ്പം ആ അപ്പുറത്തൂടെ ചിലപ്പോൾ ചാടി വരാൻ വഴിയുണ്ട്.
വല്ലാത്തൊരു സ്മെല്ല്.
സ്മെല്ലുണ്ട്, നല്ല സ്മെല്ലാണ്. അവൻ്റെ വംശം അതോടൊരു പരുവത്തിലാവുമെന്നാണ് കണക്കൂട്ടുന്നത്.
നമുക്കിവിടെ ഇരുന്നിട്ട് പോലും അത് അറിയാൻ ഫീൽ ചെയ്യും.
അത് നല്ല സ്മെല്ലുണ്ട്. അവൻ പോകുന്നൊരു വഴി വഴിച്ചാൽ നമ്മൾ കണ്ടുപിടിച്ചിട്ട് അതിനകത്താണ് ഇതിനെ ചെയ്യേണ്ടത്. ആ വഴിയിൽ ഇടയ്ക്ക് വെച്ച് ഇതിനെ പൊട്ടിക്കണം. ആ ദ്വാരത്തിനകത്ത് ഇത് ഇട്ടിട്ട് അതിൽ വേണം ഇത് ചെയ്യാൻ. ദ്വാരം പോകുന്ന വഴിയൊക്കെ നമ്മളിപ്പം ഇവിടെ ആവണമെന്നില്ല. നമ്മൾ ദ്വാരം ചിലപ്പോൾ ഇതിലേ കൂടെ ആണെന്ന് വിചാരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്നാല് കുത്ത് കുത്തും, അപ്പോൾ ഇത് പൊട്ടും. ഈ കുത്തുന്നുണ്ടേ ഈ ദ്വാരമുള്ള ഭാഗം ഇവൻ പൊട്ടും. അത് ആ സ്ഥലം നോക്കി പൊട്ടിക്കും. പൊട്ടിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നത്.
ചേട്ടാ, അപ്പം
പന്നി, മയിൽ കർഷകർക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്.
മയിലും പ്രശ്നക്കാരാ.
മയിലെന്ന് പറയുന്ന അതിൻ്റെ കൊണ്ട് ശല്യം അതിഭയങ്കരമാണ്. നമ്മൾ പയറ് പച്ചക്കറി കൃഷിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മയിൽ വന്നിട്ട് അതിൻ്റെ പയർ പിച്ചിക്കൊണ്ട് പോകുന്ന മാത്രമല്ല, അവൻ ആ തണ്ട് ഇതുപോലെ നമ്മൾ കത്രികയ്ക്ക് മുറിക്കുന്നോണം മുറിച്ചിട്ടിട്ടങ്ങ് പോകും. മൊത്തം കൊത്തി. ഇത് മാത്രമല്ല, ഇങ്ങോട്ട് വന്ന് ഇത് ഒന്നും രണ്ടല്ല വരുന്നത്, കൂട്ടത്തോട് ഇങ്ങോട്ട് വന്നിട്ട് 10 15 എണ്ണം ഒന്നിച്ചായിരിക്കും വരുന്നത്. വന്ന് നട്ടിരിക്കുന്ന സാധനങ്ങളെല്ലാം പിഴുത് കളയത്തേ ഉള്ളൂ. പിഴുത് നമ്മൾ ചുണ്ട് കൊത്തിയെടുത്തിട്ടും കളയുക. അതുപോലെ പന്നി നമ്മൾ എന്ത് നട്ടിരുന്നാലും കുത്തി പറിച്ച് ചീനിയാന്നേ ഒരെണ്ണവും തരത്തില്ല. എന്തായാലും ഇവിടെ പന്നി കയറാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും കുഴപ്പമില്ലാത്തത്.
കുഴപ്പമില്ല.
ഇല്ലെങ്കിൽ ഇതൊന്നും ഇവിടെ നിൽക്കത്തില്ല. എലിയുടെ ശല്യം നമുക്ക് ഇതുപോലെ എല്ലാവർക്കും ശാശ്വത പരിഹാരമാക്കുമെന്നാണ് ഞാൻ ഈ ചെയ്ത ഒരു കാര്യം. എല്ലാവരും ചെയ്യാന്നുണ്ടെങ്കിൽ എലിയുടെ ശല്യത്തിനൊരു പരിഹാരമാവും, 100% ഒരു പരിഹാരമാവും.
ഒന്നുകൂടെ
ഗ്യാസ് വെൽഡിങ്ങിന് ഉപയോഗിക്കുന്ന കാർബൈഡ് അത് നമ്മൾ ആ ഇരുമ്പ് കടയിൽ ചോദിച്ചാൽ കിട്ടും. അതൊരു ശകലം ഒരു 50 ഗ്രാം മേടിച്ച് കഴിഞ്ഞാൽ, 50 ഗ്രാമോ 100 ഗ്രാമോ മേടിച്ച് കഴിഞ്ഞിട്ട് വലിയ വിലയൊന്നുമില്ല, ഒരുപാട് വിലയൊന്നുമില്ല, എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്.
വലിയ വിലയൊന്നുമില്ല.
പക്ഷേ എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, ചീനിയുടെ മൂട്ടിൽ ഇത് ചെയ്യരുത്. നമുക്ക് കഴിക്കാനുള്ള ആ മൂട്ടിലെ ചീനി ഈ ഗ്യാസ് മൊത്തം അതിനും വരും. ഇപ്പം ഇത്രയും ദൂരമായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഈ ഭാഗത്ത് ബലത്തില്ല, അവൻ അടപടലം പൂട്ടുന്ന വഴിയാണ് ഈ ചെയ്ത് വെച്ചേക്കുന്നത്. എനിക്ക് വർക്ക്ഷോപ്പുണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ ഈ കാർബൈഡ് മേടിച്ചിട്ട് നമുക്കിത് വില മേടിക്കുന്ന വർക്ക്ഷോപ്പിൻ്റെ ആവശ്യത്തിൽ അവിടത്തേക്ക് മേടിച്ചതാണ്. അന്നേരം ഇതിൻ്റെ ഗ്യാസ് എടുത്തിട്ടാണ് ഗ്യാസ് വെൽഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഗ്യാസ് കൊണ്ട് നമുക്ക് ഇതിങ്ങനൊരു സംഭവം ചെയ്ത് പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പോൾ അത് ഭയങ്കര വിജയമായിരുന്നു. കാരണം പിന്നെ അവിടെ വന്നില്ല, പല സ്ഥലത്തായിട്ട് വെച്ചിട്ടുണ്ട്. വെച്ചെടുത്തൊന്നും പിന്നെ ഇതില്ല. നമ്മൾ കാണുന്നിടത്ത് വേറൊരു സ്ഥലം കണ്ടാലേ ഉള്ളൂ, പിന്നെ ആ ഭാഗത്ത് പിന്നെ കാണത്തില്ല. ഒരു 3-4 മാസം കൊണ്ട് എലിയുടെ ശല്യമേ ഇല്ല. ഇപ്പം നാണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഇറക്കിയത് വന്നതാണ്. ഇത് ശല്യം ഇല്ലാതെ വന്നതാണ് ഇത്. ഇതാണ് എലി തുറന്നിട്ടേക്കുന്ന പങ്ക്. നമുക്കിത് കാണുമ്പോൾ ദാണ്ട് ഇതുപോലെ മണ്ണിങ്ങനെ പച്ച എലി ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും, ഇതുപോലെ മണ്ണിങ്ങനെ വീണ് കിടക്കുന്നത്, ഇങ്ങനെ കൂന പോലെ ഇങ്ങനെ വന്ന് മറിഞ്ഞ് കിടക്കും. അത് എലി, അതിനകത്ത് എലി ഉണ്ടെന്ന് നമുക്ക് ഉറപ്പാക്കാം. പന്നിയെലിയാണെങ്കിൽ അവൻ മേളിൽ കൂടെ വന്നാണ് കൂടുതലും ചെയ്യുന്നത്. അവൻ വലിയ പങ്കായിരിക്കും. അത് ഇതുപോലെ ചീനിക്കകത്തങ്ങനെ കയറി പണിയാനായിട്ട് വരത്തില്ല.
ഈ എലിയാ ശല്യം.
ഈ എലിയാണ്, തുരപ്പനെലിയാണ് നമുക്ക് ഈ ശല്യം കൂടുന്നത്. അത് ഞാൻ അവിടെ ഒരു മൊത്തത്തിൽ ഒരേക്കർ സ്ഥലത്ത് ഇട്ടിരുന്ന നേരത്തെ. അപ്പോൾ അത് ഈ എലി ശല്യം കൊണ്ട് അന്നേരം ഇതൊന്നും തോന്നിയില്ലായിരുന്നു.
ഓ,
അന്നേരം ഇതെല്ലാം കഴിഞ്ഞ് പിന്നാണ് ആലോചന വന്നത്. പിന്നെ അവിടെയൊക്കെ വാഴ ഇട്ടേക്കുവാ. പിന്നെ കുറച്ച് സ്ഥലത്തേ ഇട്ടിട്ടുള്ളൂ.
ഇതെല്ലാം ചേട്ടന്റെ പരീക്ഷണം വിജയം.
വിജയമാണ്. ഇനി നമുക്ക് എവിടെ വേണമെങ്കിലും ചെയ്യാം. പന്നിയുടെ ശല്യം ഒഴിവാക്കാമെങ്കിൽ പിന്നെ ചീനി എവിടെ വേണമെങ്കിലും ചെയ്യാം. ഇപ്പം ഒരുപാട് കർഷകരും പന്നി ശല്യം കാരണം കൃഷി ചെയ്യുന്നില്ല, കൃഷി നിർത്തി വെച്ചിരിക്കുക. എലിശല്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന കർഷകർക്ക് ഞാൻ ഈ ചെയ്ത വിദ്യ എല്ലാവർക്കും വളരെ നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റും. ഒരു 5-ഓ 10 രൂപ കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റുന്ന, കാരണം നമ്മുടെ ഒരു മൂടി ചീനിക്കകത്ത് ഒരു 7 കിലോ 8 കിലോ കാണും. നമുക്ക് ഏറ്റവും 150 രൂപ 160 രൂപ ഒരു മൂടി ചീനിക്കകത്ത് കിട്ടുന്നതാണ്. ഒരു 10-ഓ 15 രൂപ മുടക്കി കഴിഞ്ഞാൽ ആ എലിയുടെ ചിലപ്പോൾ നമുക്ക് കാണത്തില്ല, ഒരു പറമ്പിലേക്ക് രണ്ടോ മൂന്നോ എലിയേ കാണത്തുള്ളൂ. നമ്മുടെ ഒരു വയൽ ആ പറമ്പിൽ മൊത്തത്തിൽ വന്നാൽ രണ്ടോ മൂന്നോ എലിയായിരിക്കും ഇത് മൊത്തവും തുലയ്ക്കുന്നത്. ഒരിടത്ത് കയറുമ്പോഴും തന്നെ ഇതുപോലൊരു ചെറിയ പ്രയോഗം നടത്തി കഴിഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കാവുന്ന കാര്യമുള്ളൂ. എലി നിസാരക്കാരനല്ല, അവൻ വലിയ പുള്ളിയാണ്. അവനെ കണ്ടുപിടിക്കാനുള്ള, അവനെ തുരത്താനുള്ള മരുന്നാണ് നമ്മൾ. അവനെക്കാട്ടി വലിയ ബുദ്ധി പണിയാണ് നമ്മൾ ചെയ്യുന്നത്.